എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതെ സാമ്പാറിലിടുന്ന പച്ചക്കറി കൊണ്ടൊരു ഷേക്ക് ഉണ്ടാക്കാം.
നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന പച്ചക്കറി, സാമ്പാറിലിടുന്ന പച്ചക്കറി കൊണ്ട് നമ്മൾക്കൊരു ഷേക്ക് ഉണ്ടാക്കാം.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ ഇന്നെന്താ വെച്ചു പരിപാടി?
ഇന്ന് നമ്മളൊരു അടിപൊളി ഷേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്.
അപ്പൊ ഷേക്ക് എന്ന് വിചാരിക്കുമ്പോ എല്ലാവരും നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന സംഭവമല്ലേ?
എല്ലാവരും ഉണ്ടാക്കുന്നത്, പക്ഷെ നമ്മൾ പച്ചക്കറി ഷേക്കാണ് ഗൈസ്.
അതെ, പച്ചക്കറി കൊണ്ട് ഷേക്ക് അടിക്കാൻ പോവുക.
അതെ,
അപ്പൊ എല്ലാവർക്കും ഡൗട്ട് ആയിരിക്കും, പച്ചക്കറി കൊണ്ടൊക്കെ ഇവരെന്തോ ഷേക്ക്.
ഇപ്പം തന്നെ ആളുകൾ വിചാരിക്കും, ഓ ഈ വീഡിയോ കണ്ടാൽ നമുക്ക് സ്കിപ്പ് ചെയ്ത്.
സ്കിപ്പ് ചെയ്തേക്കാം അത്.
പക്ഷെ അങ്ങനെ നിങ്ങൾ പോവരുത്. കിടിലൻ ഷേക്കാണ് പച്ചക്കറി ഷേക്ക്.
അതെ, പക്ഷെ ഇതുണ്ടാക്കി കഴിഞ്ഞുണ്ടല്ലോ, ഇതുണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും സംഭവം ഇത്ര അടിപൊളിയായിരുന്നു എന്ന് പറയും.
അതാ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. എല്ലാരും വീണ്ടും വീണ്ടും ഉണ്ടാക്കും.
ഉറപ്പാണ്, ഗ്യാരണ്ടീഡ് ആണ് നിങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിന് ഒരു സംശയമില്ല. കാര്യം അത്ര അടിപൊളി ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്.
അതെ, നമ്മൾ ഇതുണ്ടാക്കിയ സമയത്ത് നമുക്കും വലിയ ഇതൊന്നും ഇല്ലായിരുന്നു.
ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയപ്പം
പച്ചക്കറി വെച്ച് എന്താ ഷേക്ക് വലിയ ടേസ്റ്റ് ആണോ ഇല്ലയോ. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഒരു തവണയല്ല, വീണ്ടും വീണ്ടും 2, 3, 4 തവണ അങ്ങനെ ഇപ്പൊ ഉണ്ടാക്കി ഉണ്ടാക്കി ഒരുപാട് വർഷം കൊണ്ട് നമ്മളിത് ഉണ്ടാക്കുന്നു.
ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ഷെഫ് പറഞ്ഞു തന്നതാണ്.
അതെ
സംഭവം അടിപൊളിയാണ്. ശ്രീകുമാർ എന്ന് പറഞ്ഞ ഷെഫാട്ടോ ഞങ്ങൾക്ക് ഇത് പറഞ്ഞു തന്നത്. ഇത് പറഞ്ഞു തന്നിട്ട് ഞങ്ങൾ ഈ ഒരു സംഭവം കുടിച്ചതിന് ശേഷം പലയിടത്തും പോയി കുടിക്കുമ്പോൾ ഞങ്ങൾക്ക് ഡൗട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്,
ശരിയാ, ഇത് ആ സാധനമല്ലേ, അത് വെച്ചല്ലേ അവരുണ്ടാക്കി തരുന്നത്. പലയിടത്ത് പോയി നമ്മൾ കുടിക്കുമ്പോഴും നമുക്ക് ആ ഒരു ഫീൽ വരും.
ഇതങ്ങനാണോ?
നമ്മൾ പറഞ്ഞ ഇതാണെങ്കിൽ ഇവർ ഇത് വെച്ചാണോ ഇത് ഉണ്ടാക്കി തരുന്നത്, ചിലപ്പോ ആയിരിക്കും.
സത്യം പറഞ്ഞുണ്ടല്ലോ, നമ്മൾ സാധാരണ ഷേക്ക് അടിക്കുന്ന എങ്ങനെയാ, എന്തായാലും അതിനകത്ത് പഴവും അത് കണക്ക് തന്നെ ബൂസ്റ്റും ഒക്കെ ഇട്ടിട്ടല്ലേ ഉണ്ടാക്കുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
ഇത് നമ്മൾ പച്ചക്കറി ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. വളരെ കുറച്ച് ഐറ്റം, ഒറ്റ പച്ചക്കറി.
പച്ചക്കറിയിൽ ഒരു പച്ചക്കറി മാത്രം.
പച്ചക്കറി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതെ സാമ്പാറിലിടുന്ന പച്ചക്കറി കൊണ്ടൊരു ഷേക്ക് ഉണ്ടാക്കാം.
നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന പച്ചക്കറി, സാമ്പാറിലിടുന്ന പച്ചക്കറി കൊണ്ട് നമ്മൾക്കൊരു ഷേക്ക് ഉണ്ടാക്കാം.
അപ്പോൾ സാമ്പാറിലിടുന്ന പച്ചക്കറി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയാൻ എല്ലാം നമ്മുടെ വീട്ടിൽ പിടിക്കുന്ന സാധനങ്ങളാണ് കൂടുതലും.
അതെ,
അതായത് എന്തൊക്കെയാണ്, പച്ചക്ക വരുന്നുണ്ട്, അത് കണക്ക് തന്നെ വെണ്ടയ്ക്ക, എന്നാലും വീട്ടിൽ പിടിക്കുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ.
വെണ്ടയ്ക്ക വരുന്നുണ്ട്, തക്കാളി. ആ അതാ പറഞ്ഞ വീട്ടിൽ ഇവിടെ ഉണ്ട് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, നമുക്ക് തക്കാളി ഉണ്ടായിരുന്നു, അതുപോലെ മത്തങ്ങ ഉണ്ടായിരുന്നു,
അത് കണക്ക് തന്നെ മറ്റേ മത്തങ്ങ ഉണ്ടായിരുന്നു. പിന്നെ അത് കണക്ക് തന്നെ വേറൊരു സാധനം ഉണ്ടല്ലോ, ഇല്ല ചൊറിയുന്നൊരു സംഭവം, ചേന, അത് കണക്ക് കാച്ചില്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇത് നാച്ചുറൽ മീൻസ് ഞാൻ ഉദ്ദേശിച്ച നാടൻ സാധനങ്ങളും ഉണ്ടല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് സംഭവം.
ചേന, കാച്ചില്.
അപ്പൊ അത് പിടികിട്ടി കാണും. അപ്പൊ നമ്മൾ ഇന്ന് എന്ത് പച്ചക്കറി കൊണ്ടാണ് ഷേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മത്തൻ.
നമ്മുടെ അതെ മത്തൻ കൊണ്ട് ഷേക്ക് ഉണ്ടാക്കാൻ പോവുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും മത്തൻ കൊണ്ടൊരു ഷേക്കോ?
ഓ, അതിന്റെ പച്ചച്ചവ കേൾക്കുമ്പോ തന്നെ എല്ലാവർക്കും അത്ര വലിയ താല്പര്യം കാണത്തില്ല.
പക്ഷെ ഒരു കാര്യമുണ്ട്, മത്തനെ അത്ര സിമ്പിൾ ആയിട്ട് കാണരുത്.
അതെ, പവർഫുൾ.
മത്തന്റെ അകത്തുള്ള സീഡുണ്ടല്ലോ, അതിന് വരെ എന്ത് വിലയാണെന്നറിയാമോ?
അതെ അതെ, അതിന് അടിപൊളി ടേസ്റ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ സാമ്പാറിലൊക്കെ ഇടുമ്പോഴത്തേക്ക് എനിക്കൊന്ന് പൊതുവേ എല്ലാവരും മത്തൻ്റെ കഴിക്കത്തില്ലായിരിക്കും. എനിക്ക് വെള്ളരിയാണ് കൂടുതൽ ഇഷ്ടം. മത്തനൊന്നും ഞാൻ അധികം കഴിക്കാറില്ല സാമ്പാറിൽ.
പക്ഷെ എനിക്ക് സാമ്പാർ ഇഷ്ടമല്ല,
ആ, ഏട്ടന് സാമ്പാർ ഇഷ്ടമല്ല. പക്ഷെ ഈ ഷേക്ക് അടിച്ചു കഴിഞ്ഞാൽ 2 ഗ്ലാസ് തന്നാലും ഞാൻ കുടിക്കും മത്തൻ വെച്ച്.
എനിക്കൊരു പ്രശ്നമില്ല. അപ്പം നമുക്കിനി കൂടുതൽ ഡിലേ ആക്കണ്ട. അപ്പൊ ഈ ഒരു റെസിപ്പി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
അതെ,
അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ
ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നമ്മൾ ഇനിയും കൊണ്ടുവരും.
യൂട്യൂബിൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുവാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ കാണുവാണെങ്കിലും ഫോളോ ചെയ്യുക.
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
ഓക്കെ.
ഗൈസ്, ഒരു അബദ്ധം പറ്റി ഗൈസ്. ഈ മത്തന്റെ കോലം കണ്ട, ഈ മഹാനുഭാവുലു ഇന്നലെ അരിഞ്ഞു വെച്ചതാ, എന്നിട്ട് നേരെ കൊണ്ട് എവിടെ അടി വെച്ചത്?
ഫ്രീസറിൽ വെച്ചപ്പോഴത്തേക്ക് നമ്മൾ ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന മത്തൻ,
വല്ല കാര്യം ഉണ്ടായിരുന്നു അടുത്ത് ഫ്രീസർ,
ഹിമാലയൻ മത്തൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഹിമാലയത്തിൽ നിന്ന് ഞങ്ങൾ ഇന്നലെ ഇറക്കുമതി ചെയ്തതാ.
വല്ല കാര്യം ഉണ്ടായിരുന്നു. നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. ഇന്നലെ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ട്
നമ്മൾ ഇന്നലെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ നമുക്ക് ഇന്നലെ ഒട്ടും സമയം കിട്ടാത്തതുകൊണ്ട് ഞാനിത് ചെറിയ ക്യൂബ്സ് ആയിട്ട് ഒന്ന് അരിഞ്ഞു വെച്ചതാ.
അരിഞ്ഞു വെച്ച ഈ മാക്സിമം ചെറിയ ക്യൂബ്സ് ആക്കി അരിഞ്ഞെടുക്കുക അല്ലേ?
അതെ,
അപ്പൊ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ട് മാക്സിമം ചെറുതായിട്ട് അരിഞ്ഞു വെക്കുക.
കണ്ടിട്ടില്ല ചിപ്സൊക്കെ വീഴുന്ന കണക്ക് സൗണ്ട്.
നീ പറഞ്ഞ പോലെ കട്ടിയായി പോയി. ഇനി എന്താ ചെയ്യാ?
ഇനിയിപ്പോ നമ്മളിത് ഒന്നും ചെയ്യണ്ട, ഒന്ന് കഴുകിയെടുത്താൽ മതി.
കഴുകിയെടുത്താൽ മതി. അപ്പോഴേ ആദ്യം മത്തൻ നമ്മൾ വൃത്തിയായിട്ട് കഴുകി അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
അപ്പൊ ആദ്യം നമ്മൾ നല്ലതുപോലെ അതിന്റെ പച്ച ഇതൊക്കെ ചെത്തി അതാ ആദ്യം നമ്മൾ അതിന്റെ തൊലിയൊക്കെ ചെത്തി അകത്തെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞ് അത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം.
തൊലി തൊലി അത് മാക്സിമം കുഞ്ഞായിട്ടല്ലേ?
മാക്സിമം കുഞ്ഞായാലും കുഴപ്പമില്ല, ഇതിലും വലുതായാലും കുഴപ്പമില്ല, വേവിയൊക്കെ ചെയ്യും.
പക്ഷെ വേവത്തില്ലല്ലോ പെട്ടെന്ന്. വേവോ?
കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് കഴുകണം. കഴുകാതെ ആരും ചെയ്യല്ലേ.
ആ, കഴുകണം.
അപ്പൊ എന്തായാലും ഞാൻ ഇത് കഴുകി വെച്ചാ, ഇപ്പൊ ഐസായതുകൊണ്ട് ഒന്നുകൂടെ കഴുകിയെടുക്കാം.
അങ്ങനെ ലൈറ്റിംഗ് സെറമണിയിലേക്ക് അച്ചു കടക്കാൻ പോവുകയാണ് അല്ലേ?
അതെ, നമ്മൾ വെള്ളമെടുത്ത് മത്തൻ വേവിക്കാൻ വെക്കുന്നു.
അതെ, ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ വെന്തെടുക്കും.
ആ ഫാൻ ഓഫ് ചെയ്യൂ.
ആ, ഓഫ് ചെയ്തിട്ട് വരാം. എന്താ അറിയാമോ, അതെന്താ അറിയാമോ അച്ചു, ഞാനേ ഷേക്ക് ഉണ്ടാക്കുമല്ലേ, അതുകൊണ്ട് ഫാൻ ഇട്ടതാ. പക്ഷേ നമുക്ക് വേവിക്കാൻ വേണം.
അത് ഷേക്ക് വേവിക്കാൻ നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ
ഇതിനി വേവണം, വെന്ത് സെറ്റായി വരണം അല്ലേ? വെന്ത് സെറ്റായി വരണം കുറച്ച് എന്നാണ് എൻ്റെ വിശ്വാസം.
വെന്ത് സെറ്റായി വരണം. ഇതിനകത്ത് നമുക്ക് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്, പഞ്ചസാര.
അതാണ് മെയിൻ ഐറ്റം. അതെ, പഞ്ചസാര. ഇതെന്താ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടാ വേവിക്കുന്നത്.
ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടാ വേവിക്കുന്നത് പഞ്ചസാര.
ഇപ്പം ഞാൻ ഇടാത്തതിൻ്റെ റീസൺ എന്താണെന്നറിയാമോ? എന്താണ്? ഹിമാലയത്തിൽ നിന്നുണ്ടെന്ന മത്തനല്ലേ.
ഹിമാലയത്തിൽ കൊണ്ടുവന്ന മത്തൻ നമ്മുടെ കൊല്ലത്തെ മത്തനാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ ഇടാ,
ഇടാം ഇടാം, പഞ്ചസാര ഇടാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ
നിങ്ങൾ ഇടുമ്പോൾ നേരത്തെ ഇട്ടോ, പ്രശ്നമില്ല. ഞാൻ ഇച്ചിരി ചൂടായിട്ട് ഇടാന്ന് പറഞ്ഞത് ഇത് തണുപ്പൊന്ന് ജസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ ഈ ചൂടാക്കിയ സാധനം തന്നെ നമുക്കിനിയും വീണ്ടും ഹിമാലയത്തിലേക്ക് കൊണ്ടുപോകണം.
വീണ്ടും ആവശ്യം കൊണ്ടുപോകണം. ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റേ കണക്ക് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റത്തില്ല, ഇച്ചിരി സമയമെടുക്കും.
പക്ഷേ നമ്മൾ ചിലപ്പം കടകളിലൊക്കെ പോയി 180 രൂപയൊക്കെ കൊടുത്ത് കുടിക്കുന്ന ഐറ്റം
വളരെ നിസ്സാരമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും.
അതും ഒരാൾക്കല്ല, ഒരുപാട് പേർക്ക് കുടിക്കാനും പറ്റും.
ആ, കറക്റ്റ് ക്വാണ്ടിറ്റി പറഞ്ഞുതരാം, എത്ര പേർക്ക് അതിൽ നിന്ന് കിട്ടുമെന്നുള്ള ഞങ്ങൾ ഏകദേശം ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഷുഗർ ആഡ് ചെയ്യാൻ പോവാം. ഷുഗർ
അപ്പൊ ഇതിൽ കുറച്ചേ ഇടുന്നുള്ളൂ. നമ്മൾ അടിക്കുമ്പോഴത്തേക്ക്
വളരെ കുറച്ച് ഇടുന്നുള്ളൂ. കാര്യം കണ്ടോ, ഒരു മാക്സിമം ഒരു ഒന്നോ രണ്ടോ സ്പൂണേ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. കാര്യം ഈ നമ്മുടെ ഈ മത്തനിലേക്ക് കുറച്ച് മധുരം വരാൻ വേണ്ടിയിട്ടാണ്. മത്തന് കുറച്ച് സ്വീറ്റ്നെസ്,
വേവുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഈ മധുരം പിടിക്കാൻ.
മധുരം പിടിക്കാൻ വേണ്ടിയിട്ട്
നമ്മൾ ഷേക്ക് അടിക്കുമ്പോഴത്തേക്ക് അത്ര ഇതായിട്ട് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
വേവിക്കുമ്പം പഞ്ചസാര ഇട്ട് വേവിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ ആ മധുരം.
അതിനകത്ത് ആ സ്വീറ്റ്നെസ് ഇറങ്ങും.
അതെ.
ഇത് ഇച്ചിരി സമയമെടുക്കുന്ന, വേവിക്കാൻ എന്തായാലും സമയമെടുക്കും.
അപ്പൊ ഇതെന്തായാലും ഒന്ന് വെന്ത് വരട്ടെ.
വെന്ത് വരട്ടെ, അതുവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്. അങ്ങനെ നമ്മുടെ മത്തൻ ഏകദേശം വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്.
കറക്റ്റ് ഇത് ഞാൻ കാണിച്ചു തരാം.
കാണിച്ചോളൂ എങ്ങനെയാന്ന് കാണിച്ചോളൂ.
അതിനൊരെണ്ണം കയറി വരണ്ടേ.
അതാണ് പാടല്ലേ, ജസ്റ്റ് ഇങ്ങനെ
തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ആവുന്ന ആ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോഴത്തേക്ക് അല്ലേ, ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം.
ഉടഞ്ഞു വരുന്ന രീതിയിൽ. വെന്തല്ലോ അല്ലേ? വെന്ത് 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 നല്ല വെന്ത്. അറിയാലോ മത്തൻ വേവുന്ന ആ ഒരു സംഭവം അല്ലേ?
അതെ,
അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഇത് നല്ല നല്ല വേവണം, എന്നാലേ അത് ഇതാവത്തുള്ളൂ.
ചെറിയ വേവല്ല, ഇത് നല്ല വെന്ത് നല്ല വേവണം.
അല്ലെങ്കിൽ ആ ഒരു നമ്മളെ വിചാരിക്കുന്ന സംഭവം കിട്ടത്തില്ല.
അതെ, ഇനിയിപ്പം നമ്മൾ ഇത് തണുപ്പിക്കണം.
അപ്പം അതാണ് ഏറ്റവും വലിയ പാട്,
പാട്. ഇനി നമ്മളിത് ഫാനൊക്കെ ഇട്ട് നല്ല തണുപ്പിച്ചതിന് ശേഷം നമുക്ക് ഷേക്ക് ആക്കാൻ പറ്റത്തുള്ളൂ.
യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത്
അപ്പൊ എന്തായാലും നമുക്ക് തണുപ്പിച്ചതിന് ശേഷം കാണാം.
കാണാം. എന്താ അച്ചു, ഞാൻ വെച്ച് കഴിക്കാൻ പോവാന്നിരുന്നു. കഴിക്കല്ലേ? കഴിക്കാൻ പറ്റുമോ അത്? കഴിക്കാം, ടേസ്റ്റ് കാണും ചിലപ്പം.
കഴിക്കാം, കഴിക്കുന്നതിന് കുഴപ്പമില്ല.
മധുരമൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. ഇനിയിപ്പോൾ നല്ലതുപോലെ ഇതിങ്ങനെ എന്താ ഇതായിട്ട് വരണം അല്ലേ?
അതെ, നമുക്ക് തണുക്കണം, ഇതൊന്ന് തണുത്ത് കിട്ടണം.
അത് തണുക്കാം. അതെ,
ഇപ്പൊ ചിലവരെങ്കിലും വിചാരിക്കും ഇത് വെള്ളത്തിൽ ഇട്ട് തണുപ്പിച്ചാൽ പോരെ. വെള്ളത്തിൽ ഇട്ട് തണുപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ മധുരം അങ്ങ്.
ഓ നമ്മൾ മധുരം ഒക്കെ ഇട്ടല്ലേ ഇത് സ്വീറ്റാക്കി എടുത്തില്ലേ, അപ്പം അത് പോവും. അപ്പോൾ ഇത് നല്ലതുപോലെ തണുത്ത് നമുക്കിനി കിട്ടണം.
അതെ, കുറച്ചിങ്ങോട്ട് ഒതുങ്ങി കൊടുത്തായിരുന്നെങ്കിൽ എൻ്റെ അമ്മ അങ്ങോട്ട് പാസ് ചെയ്ത് പോയി.
ആ അമ്മ വീഡിയോയിൽ വരത്തില്ല, അതുകൊണ്ട് നമ്മൾ അമ്മ ഇങ്ങനെ നമ്മൾ സീക്രട്ടായിട്ട് കാണിക്കും. ഓടിക്കളഞ്ഞു
ഹേയ് സുന്ദരി.
ഓടിക്കളഞ്ഞു ബാക്കിക്കൂടെ.
ആഹാ,
അപ്പം ഇനിയിപ്പോൾ ഇത് തണുപ്പിച്ചിട്ടൊക്കെ നമുക്ക് കാണാം അല്ലേ?
അതെ, അങ്ങനെ നമ്മുടെ മത്തങ്ങയൊക്കെ തണുത്തു.
സെറ്റായിട്ടുണ്ട്, തണുത്തു, നല്ല രീതിയിൽ തണുത്തു. അപ്പോൾ ഇച്ചിരി ലേറ്റായി പോയി, കുറേ നേരം എടുത്തു കേട്ടോ. പെട്ടെന്ന് തണുക്കല്ല, വെന്ത്,
അപ്പൊ നമ്മുടെ മത്തങ്ങയൊക്കെ നല്ലതുപോലെ തണുത്ത് കിട്ടി,
നല്ല വെന്ത് കേട്ടോ, അടിപൊളിയായിട്ട് വെന്തിരിക്കുകയാണ് മത്തങ്ങ.
നല്ലതുപോലെ വെന്തു
കണ്ട സെറ്റായിട്ടിരിക്കുക.
സെറ്റായിട്ടിരിക്കുക.
മധുരമുണ്ട്, മധുരമുണ്ടോ നോക്കിയായിരുന്നു.
മധുരമുണ്ട്.
അപ്പം ഞാൻ മത്തങ്ങ നമുക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതി. ഇതിപ്പം ഞാൻ ഒരു എന്താ പറയുക, ഒരു കവറ് ആണ് ഞാൻ ഇടുന്നത്. എനിക്ക് അളവൊന്നും പറഞ്ഞുതരാൻ അറിയത്തില്ല, അതാണ് മെയിൻ സംഭവം. കറക്റ്റ് അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ വെച്ചു,
എനിക്കൊന്ന് ഒരു വലിയ മത്തങ്ങ, ഒരു മത്തങ്ങയാണെങ്കിൽ അതിൻ്റെ ഒരു കാൽ ഭാഗം മതി. നമുക്ക് ആവശ്യത്തിനുള്ള മധുരം പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഞാൻ ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്ത്, ഇച്ചിരി ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാലേ അതൊരു ട്രിക്കാ. എന്താണെന്നറിയാമോ, നമ്മൾ ഷേക്ക് അടിക്കാൻ നേരത്ത് ഇതിനകത്ത് പാലിടുമ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് മിക്സായി കിട്ടും കേട്ടോ.
അതെ, അതുപോലെ തന്നെ ഐസ് ക്യൂബും.
അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഐസ് ക്യൂബും ഇത് ഭയങ്കര എഫക്റ്റീവാണ്. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഇത് മാത്രമല്ല 2-3 ഐസ് ക്യൂബും കൂടി ഇട്ടിട്ടാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ഐറ്റം കൂടെ ചേർക്കാനുണ്ട്, അതും കൂടെ എടുത്തിട്ട് വരാവേ.
അതെ, ഇതിൻ്റെ കൂടെ നമുക്ക് വേറൊരു അടിപൊളി ഐറ്റം ചേർക്കാനുണ്ട്.
കുറച്ച് ഏലക്ക എന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് രണ്ടെണ്ണമാണ് ഇട്ടത്, ഓവറായി പോകരുത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യുവാണേ. സംഭവം
കുറച്ച് പാലൊഴിക്കാൻ പോവുകയാണ്.
കുറച്ച് ഇടുന്നു, വളരെ കുറച്ചേ ഇടുന്നുള്ളൂ.
ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് പാലിടുന്നു.
അതെ, കാര്യം അടിയിലത്തെ ബ്ലെൻഡായി വരണം. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ടെടുത്ത് കഴിഞ്ഞാൽ ഇട്ടായിരുന്നു.
നമ്മൾ ആദ്യം കുറച്ചിട്ടായിരുന്നു, അതിനകത്ത് ഇട്ട് വേവിക്കുകയും ചെയ്തായിരുന്നു.
മധുരം നോക്കി നോക്കി ഇടാവുള്ളൂ ഓരോരുത്തരുടെ ഇതനുസരിച്ച്.
അതെ, ഇനി നമ്മുടെ മത്തൻ ബ്ലെൻഡായി കിട്ടിയിരിക്കുന്നു.
അതെ, നല്ല രീതിയിൽ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് ഉള്ള പാല് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ബാക്കിയും കൂടെ പാലും കൂടെ ഒഴിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ കട്ടിയാക്കി വെച്ചേക്കുന്ന പാല്, ബാലൻസ് പാല് കംപ്ലീറ്റ് ഇതിലേക്ക് ഇടാൻ പോവുകയാണ്.
അതെ അതെ, കട്ടിയാക്കി വെച്ചിരിക്കുന്ന പാൽ ഞാനേ അത് നല്ല രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ല കട്ടിപ്പാല്
ഒന്ന് ഫ്രീസ് ചെയ്തിട്ട് പിന്നെ അതൊന്ന് അടിച്ചു കൊടുത്ത് വരത്തില്ല,
ഫ്രീസ് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഒന്ന് അടിച്ചു കൊടുത്ത്, കാരണം നമുക്ക് കട്ടയായിട്ട് വീണ് കഴിഞ്ഞാൽ മിക്സിയിൽ നല്ലപോലെ ബ്ലെൻഡായി കിട്ടത്തില്ല. അത് കാരണം നമ്മൾ നമ്മുടെ ചപ്പാത്തി പലക കൊണ്ട് 2-3 തട്ടൊക്കെ കൊടുത്ത് അതിനെ അടിച്ച് പരത്തിയെടുത്ത്
അതുകൊണ്ട് അടിച്ചൊരു പരത്തി എടുത്തിട്ടുണ്ട്. കട്ട കട്ടയായിട്ട് കിടന്നാൽ പിന്നെ ഭയങ്കര പാടല്ലേ.
പാടാ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ചൊക്കെ കാണും. ഓക്കെ,
അപ്പം ഇതും കൂടിയിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട്
ഇത് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ
ഇതിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷമാണ് ആ കാര്യം ഇടേണ്ടത്. ലാസ്റ്റ്
അതെ, അത് ലാസ്റ്റ്. അതിന് മുമ്പേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക.
ആവശ്യത്തിനുള്ള പഞ്ചസാര,
ഷേക്കിൽ എത്ര പഞ്ചസാര കയറിയാലും മധുരം തോന്നത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് കാര്യം?
മത്തൻ മത്തം.
<laughs> അല്ല, മത്തൻ്റെ അല്ല, തണുപ്പ് കൂടുമ്പം മധുരം അറിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അതെ, പിന്നെ അത് മാത്രമല്ല നമ്മൾ മത്തൻ ഷേക്കാണ് അടിക്കുന്നത്.
അതുകൊണ്ട് അഡ്ജസ്റ്റ്, അതെ, അതുകൊണ്ട് അതിലും മധുരം ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ഫുള്ള് ബ്ലെൻഡ് ചെയ്തിട്ട് കാണാം.
അങ്ങനെ ഇത് ബ്ലെൻഡ് ആയിട്ടുണ്ട്.
നല്ല രീതിയിൽ ബ്ലെൻഡ് ആയിട്ടുണ്ട്. അപ്പം ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇനി നമ്മൾ ഐസ്ക്രീം
അതെ, ഐസ്ക്രീം, നല്ല ഐസ്ക്രീം ആട്ടോ ഇതിനകത്ത് ചേർക്കാനുള്ളത്.
നമ്മൾ 2 കപ്പ് മേടിച്ചിട്ടുണ്ട്. 10ന്റെ 2 കപ്പ് മതി അല്ലേ?
അതെ,
നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഐസ്ക്രീം ഇടാം,
ആ ഐസ്ക്രീം ആവശ്യത്തിന് ആഡ് ചെയ്യാം. ഞങ്ങളിത് ഓവറായി കഴിഞ്ഞാൽ പറഞ്ഞ ആ ഒരു കിട്ടത്തില്ല.
പക്ഷെ ഓവർ ആവരുത്, ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല.
അപ്പം നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഐസ്ക്രീമിനെ ചേർക്കാനായി പോവുകയാണ്. അയ്യോ,
ഐസ്ക്രീമും ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്ക് കാണാം അല്ലേ?
അതെ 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 അതെ.
ഇനി നമ്മൾ ഐസ്ക്രീം ഇട്ട് കൊടുക്കുകയാണ്.
ഇപ്പം ഇതിനകത്ത് വളരെ ക്വാണ്ടിറ്റി കുറവ് പോലെ എനിക്ക് തോന്നുന്നു.
ആദ്യം വന്ന ടൈമിൽ ഈ 10-നകത്ത് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പൊ ക്വാണ്ടിറ്റി കുറവ് കണക്ക് ഫീൽ ചെയ്യുന്നു
ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി ഒരു 2 കപ്പും കൂടെ നിങ്ങൾ ഇടുവാണെങ്കിൽ കുറച്ച് നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
നമുക്ക്. പക്ഷേ എനിക്ക് തോന്നുന്നു
ഒരു കപ്പും കൂടെ എന്തായാലും വേണം. 3 കപ്പ് ഇടണം. ഈ 10-ന്റെ ആണെങ്കിൽ 3 എണ്ണം.
എന്നിട്ട് നമ്മൾ ഐസ്ക്രീമും ഇട്ട് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം.
അതെ, നേരത്തെ ഞാൻ പറഞ്ഞെന്താ പറയുക, ഇതിനകത്ത് സ്കൂപ്പ് ആണ് കറക്റ്റ് ചെയ്ത് ഇടേണ്ടത്. ഇതിലെനിക്ക് ക്വാണ്ടിറ്റി കുറവായിട്ട് തോന്നിയുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ബ്ലെൻഡ് ചെയ്യാം.
ഇത് പക്ഷെ ഒരുപാട് അങ്ങ് ബ്ലെൻഡ് ചെയ്യണ്ട.
സോറി, ഒരുപാട് ഇട്ടങ്ങ് ബ്ലെൻഡ് ചെയ്യണ്ട, കേട്ട് കാണത്തില്ല, മിക്സിയുടെ സൗണ്ട് കാരണം കേട്ട് കാണത്തില്ല.
ഒരുപാട് ബ്ലെൻഡ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന്
ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ ഷേക്ക് റെഡി ആയിരിക്കുകയാണ്.
മത്തൻ ഷേക്ക്
അപ്പോൾ അച്ചു ടേസ്റ്റ് ചെയ്തത് എങ്ങനെയുണ്ടെന്നൊക്കെ.
ഓക്കെ, അടിപൊളി ടേസ്റ്റ്.
ആ, ഇനി എന്തായിട്ടാണ് തോന്നുന്നത് ഇത് കുടിച്ചിട്ട്?
നമ്മുടെ ബദാം ഷേക്കില്ലേ, ആ സെയിം ടേസ്റ്റാണ്,
ഒരു വ്യത്യാസമില്ലല്ലോ, അടിപൊളിയല്ലേ?
ഒരു വ്യത്യാസവും ഇല്ല. കുടിച്ചോണ്ടിരിക്കാൻ തോന്നും.
ഇത് കുടിച്ചതിന് ശേഷമല്ലേ നിനക്ക് തോന്നിയത് പലയിടത്ത് ചെന്നപ്പോൾ ബദാം ഷേക്ക് കുടിച്ചപ്പോഴത്തേക്ക്?
ആ, ഇത് കുടിച്ചതിന് ശേഷം നമ്മൾ പലയിടത്തും ബദാം ഷേക്ക് കുടിക്കുമ്പോഴത്തേക്ക് ഇത് തന്നെയാണോ ചെയ്തു തരുന്നതെന്ന് തോന്നിപ്പോ.
പക്ഷെ ഇത് ചെയ്യാനായിട്ട് മെനക്കെടുമെന്ന് എനിക്കറിയില്ല, കാര്യം ഇത് ഇച്ചിരി പണിയുണ്ടല്ലോ.
അല്ല, ഇങ്ങനെ ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാലും മതിയല്ലോ വേവിച്ച്.
ആ, വേവിച്ച് വെച്ചിരുന്ന എളുപ്പമാണ്,
നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് നമുക്കെടുത്ത് ചെയ്യാം.
എടുക്കാം, എത്ര വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇത് ഒരു തവണയെങ്കിലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം അല്ലേ?
അതെ, ട്രൈ ചെയ്ത് നോക്കൂ.
ഇനി ഞാനൊന്ന്
അപ്പൊ ഏട്ടൻ കുടിക്കാൻ പോകുന്നു, കുടിച്ചു നോക്കൂ.
ട്രൈ ചെയ്ത് നോക്കട്ടെ. യാ മോനെ, അടിപൊളി.
അടിപൊളി ടേസ്റ്റ്.
സത്യം പറയല്ലോ, നിങ്ങൾ ഒരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബദാമിൻ്റെ അതേ ടേസ്റ്റ് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും.
പക്ഷെ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ചേർക്കണം.
ഈ പറഞ്ഞ സാധനം ചേർക്കണം.
ചേർക്കാതെ വെറും പാലിൽ പച്ചക്ക് മത്തനിട്ട് ഷേക്കടിച്ച ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല.
സിമ്പിൾ ഇൻഗ്രീഡിയൻ്റ് അല്ലേ, ഇത്രയും ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് മത്തൻ, വളരെ കുറച്ച് മത്തൻ പഞ്ചസാരയിൽ വേവിച്ചെടുക്കുക.
പഞ്ചസാര,
എന്നിട്ട് അത് നല്ല രീതിയിൽ തണുപ്പിച്ചതിന് ശേഷം മിക്സ് ചെയ്ത് അതിനകത്തേക്ക് പഞ്ചസാര അടിക്കുക.
അതിലേക്ക് പഞ്ചസാര ഐസ് ക്യൂബ് ഇട്ട് അടിക്കുക. പിന്നെ അതിലേക്ക് ഏലക്ക ഇടുക. പിന്നെ നമ്മുടെ കട്ടിപ്പാല്,
കട്ടിപ്പാലും കൂട്ട് അടിച്ച് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് വാനില 2 സ്കൂപ്പ് ഇട്ട്, വാനില ഐസ്ക്രീം 2 സ്കൂപ്പ് ഇടുക, ബ്ലെൻഡ് ചെയ്തെടുക്കുക.
വാനില ഐസ്ക്രീമേ ഇടാവുള്ളൂ.
പരിപാടി കഴിഞ്ഞ് കുടിക്കുക. സിമ്പിളല്ലേ?
അതെ.
അപ്പം ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്.
അത് നമ്മൾ പറഞ്ഞു, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട.
Bye.
Thank you.
തീർക്കല്ലേ, എനിക്ക് വേണം, തീർത്തില്ല.